പൂഞ്ഞാറിലെ ചെണ്ടയിൽ ഒരുവിധ ആളുകളൊക്കെ കൊട്ടലുണ്ട്. പക്ഷെ ഇതുപോലെ കൊട്ടുക മാത്രമല്ല, അടിച്ച് തകർക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. എന്നാൽ ഈ സഹോദരി പി സി ജോർജ് എന്ന കൊടും വർഗീയവാദിയെ കുടുംബസമേതം എടുത്ത് തലങ്ങും വിലങ്ങും അടിച്ച് എല്ലും തോലും വെവ്വേറെയാക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഈ സഹോദരിയുടെ പേരെന്താ എനിക്ക് അറിഞ്ഞൂടാ. അവരൊരു പത്രപ്രവർത്തകയാണ്. അപ്പോൾ അവരുടെ ചാനലിലൂടെയാണ് അവരുടെ ഈ വീഡിയോ അവർ പങ്കുവച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും ആ വീഡിയോ നിങ്ങൾ അവസാനം വരെ കേൾക്കണം. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളിൽ രേഖപ്പെടുത്തിയും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും വേണമെന്ന് ഓർമ്മപ്പെടുത്തി അവരുടെ ആ വീഡിയോയിലേക്ക് പോകാം.
ശ്രീ പി സി ജോർജ്, നിങ്ങളുടെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു മുല. അത് കുടിച്ചിട്ടാണ് നിങ്ങൾ തടിച്ചു കൊഴുത്തു വളർന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്കും രണ്ട് മുലകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമസ്കാരം. സ്തനത്തിൽ ക്യാൻസർ വന്ന് ചികിത്സിച്ചു ഭേദമായ ഒരു സ്ത്രീയെ സമൂഹ മധ്യത്തിൽ പരസ്യമായി പരിഹസിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ കണ്ടിട്ടില്ലാത്തവർ കാണുക, അറിയുക. അതാണ് പി സി ജോർജ്. 74 വയസ്സുണ്ടെന്ന് ഗൂഗിൾ പറയുന്നു. പക്ഷെ 47-ന്റെ പക്വത പോലും കാണിക്കുന്നില്ല. ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ക്യാൻസർ ബോധവൽക്കരണത്തിനായി നടത്തിയ യാത്രയെയാണ് ഈ മനുഷ്യൻ പരിഹസിക്കുന്നത്. താൻ ക്യാൻസറിനെ അതിജീവിച്ചു, നിങ്ങളും ഭയപ്പെടാതെ തക്ക സമയം പരിശോധനയ്ക്ക് വിധേയരാകണം, ചികിത്സ എടുക്കണമെന്ന് സ്ത്രീകളെ എൻകറേജ് ചെയ്യുന്ന ഒരു കുറ്റം മാത്രമാണ് അവരെ പരിഹസിക്കാൻ ശ്രീ ജോർജ് ഉപയോഗിക്കുന്നത്. ആ വീഡിയോ ഒന്ന് കേൾക്കുക.
നമ്മുടെ ജോസ് കെ മാണിയുടെ ഭാര്യ
ആ, അവളാണ്ട് തുണിയില്ലാതെ യാത്ര നടത്തുന്നുണ്ട്.
കാരുണ്യ സന്ദേശ യാത്ര എന്നുള്ളൊരു പരിപാടി നടത്തുന്നുണ്ട്. ക്യാൻസർ സ്തനാർബുദ ചികിത്സയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം എന്നാ പറഞ്ഞിരിക്കുന്നത്.
അവിടെ ക്യാൻസർ വന്ന അവിടെ മുല കീറിപ്പോയതാണ്. അതറിയത്തില്ലേ? അവിടെ ഒരു മുല റിമൂവ് ചെയ്തതാ. ക്യാൻസർ ആയിരുന്നു അവൾക്ക്. അതുകൊണ്ടായിരിക്കും അവള് അതുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ആർക്കറിയാം.
ഇപ്പം വലിയൊരു എന്താണ് സോഷ്യൽ പ്രവർത്തകയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ക്യാൻസർ
അത് വേറെ വഞ്ചനയാണ്, കളിപ്പീരാണ്. അവൾക്കത് കഴിയില്ല.
സ്ത്രീകളെ എത്രയും അപമാനിക്കാമോ അത്രയും അപമാനിക്കുന്ന വഷളനാണ് ഈ മനുഷ്യൻ. ചാനലിൽ വന്നിരുന്ന് സ്ത്രീകളെ അറയ്ക്കുന്ന ഭാഷാപ്രയോഗം നടത്തി ഞെളിയുന്ന വീരസ്യം നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ കോട്ടയത്ത് ന്യൂസ് ഡെസ്കിൽ ചീഫ് സബ് എഡിറ്ററായി ജോലി ചെയ്യുന്ന കാലത്താണ് കുറവിലങ്ങാട് കന്യാസ്ത്രീ പീഡന കേസ്. അന്ന് ഫ്രാങ്കോയ്ക്ക് വേണ്ടി കുറെ ചാടിത്തുള്ളിയിരുന്നു ജോർജ് ചേട്ടൻ.
ആയിടെ ഒരു ദിവസം ഞങ്ങളുടെ ന്യൂസ് എഡിറ്ററെ കാണാൻ ന്യൂസ് ഡെസ്കിൽ ജോർജ് വന്നു. ഞാൻ അവിടെ ഇരിപ്പുണ്ടപ്പോൾ കക്ഷത്തിൽ ഒരു ഫയലുണ്ട്. അത് പൊക്കി കാണിച്ചിട്ട് പറഞ്ഞു, അവിടെ ചരിത്രം ഇതിലുണ്ട്, ഇത് ബോംബാ, ഞാൻ പത്രസമ്മേളനത്തിൽ പൊട്ടിക്കുവാൻ പോകുക, ഇന്നത് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ കൊടഞ്ഞിടും, നന്നായി വാർത്ത കൊടുക്കണം, എല്ലാം കള്ളികളാ എന്ന്. പത്രസമ്മേളനമൊക്കെ നടത്തി. പക്ഷെ ആ ഫയലിൽ ബോംബ് പോയിട്ട് ഒരു ബോണ്ട പോലുമില്ലായിരുന്നു. അന്ന് ഒന്നും കൊടഞ്ഞിട്ടുമില്ല. വളരെ മോശം വാക്കുകൾ കൊണ്ട് ആ കന്യാസ്ത്രീയെ പിന്നീട് ചാനലുകളിൽ വന്നിരുന്നും പലതവണ അദ്ദേഹം പരിഹസിച്ചു. നിസ്സഹായയായ ആ കന്യാസ്ത്രീ മാനനഷ്ട കേസൊന്നും ജോർജിന്റെ പേരിൽ കൊടുത്തില്ല. പക്ഷേ അവിടെ തുടങ്ങി ജോർജിന്റെ പതനം. ഇപ്പോ രാഷ്ട്രീയത്തിൽ ഒരു കക്ഷിക്കും അദ്ദേഹത്തെ വേണ്ട. തന്നെ MLA ആക്കിക്കൊണ്ട് നടന്ന അന്നാട്ടുകാരായ മുസ്ലിങ്ങളെ അങ്ങേര് കുറേ ചീത്ത വിളിച്ചു. ഇലക്ഷനിൽ പൂഞ്ഞാറുകാർ മുട്ടം പണി കൊടുത്തു. ഇപ്പോ ഒരു പാർട്ടിക്കും അഭിമതനല്ലാതായി. ഇടയ്ക്കിടെ വാർത്തയിൽ നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹം ചില വിക്രസുകൾ കാണിക്കും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരെയെങ്കിലും ചൊറിയണം, ചീത്ത പറയണം. ചാനൽ ചർച്ചയിൽ വിളി കിട്ടിയില്ലെങ്കിൽ പ്രസ് ക്ലബിലോട്ട് വെച്ച് പിടിക്കും. ഒന്നുമല്ലേ ഒരു വോയിസ് ക്ലിപ്പെങ്കിലും എടുത്തു വീശും. ചക്കരപ്പെണ്ണിനെ ക്ഷണിച്ചതൊന്നും ജനം മറന്നിട്ടില്ല. ശ്രീ PC ജോർജിന്റെ വായ പോയ കോടാലിയാണെന്ന് മലയാളികൾക്കെല്ലാം അറിയാം. പക്ഷേ വായ പോയ കോടാലി കൊണ്ട് വെട്ടിയാൽ അറ്റുപോകത്തില്ലെങ്കിലും ചതഞ്ഞു പോകും കേട്ടോ. ജോർജേട്ടാ, ഈ മുല എന്ന സാധനം പുരുഷന് കാമമുണരാൻ മാത്രം ദൈവം സൃഷ്ടിച്ച വസ്തുവല്ല. 10-12 വയസ്സാകുമ്പോൾ പെൺകുട്ടികളുടെ മാത്രം നെഞ്ചത്തു വളരുന്ന രണ്ട് മാംസമുഴകൾ പുരുഷനെ ആകർഷിക്കാനുള്ളതല്ല. അവൾ അമ്മയാകുമ്പോൾ ശിശുവിനെ പോറ്റാനുള്ള അമൃത് ദൈവത്തിന് നിറയ്ക്കാനുള്ള നിധി കുംഭങ്ങളാണ്. ശ്രീ PC George, നിങ്ങളുടെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു മുല. അത് കുടിച്ചിട്ടാണ് നിങ്ങൾ തടിച്ചു കൊഴുത്തു വളർന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്കും രണ്ട് മുലകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുള്ളതിനാൽ നിങ്ങളുടെ മക്കൾ മുലപ്പാലുണ്ട് വളർന്നു. നിങ്ങളുടെ മരുമകൾക്കും രണ്ട് മുലകളുണ്ട്. അർബുദ രോഗത്തിനെ PC ജോർജെന്നോ ഭാര്യയെന്നോ മരുമകളെന്നോ പേടിയില്ല കേട്ടോ. ക്യാൻസർ താങ്കളുടെ ഭാര്യയ്ക്കും മരുമകൾക്കും വരാം. അവരുടെ മുലകളും അപ്പോൾ നീക്കം ചെയ്യപ്പെടാം. അപ്പോഴേ നിങ്ങൾ അർബുദ രോഗിയുടെയും ബന്ധുജനങ്ങളുടെയും ആധി അറിയൂ. താങ്കളുടെ ക്യാൻസർ പരിഹാസ നിമിത്തം അങ്ങനെ അവർക്ക് സംഭവിക്കാതിരിക്കട്ടെ. ജോർജിന്റെ ഭാര്യയെ ദയവായി നിങ്ങൾ അദ്ദേഹത്തിന് ബുദ്ധി ഉപദേശിക്കണം. മുലയുടെ വില ഒരു ബ്യൂട്ടീഷ്യൻ കൂടിയായ നിങ്ങൾക്ക് അറിയാമല്ലോ. ശ്രീ ജഗതി ശ്രീകുമാറിന്റെ മകൾ കൂടിയായ അൽഫോൻസ കുട്ടിയെങ്കിലും അമ്മായി അച്ഛനെ ഒന്ന് ഗുണദോഷിക്കണം. ഇത്തരം പരിഹാസം അതിക്രൂരമാകുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലും ആ കണ്ണീർ വീണേക്കും. കുട്ടിയുടെ അമ്മായിപ്പനെ RCCയുടെ ഇടനാഴി വഴി ഒരു തവണയെങ്കിലും ഒന്ന് നടത്തിക്കൊണ്ടു പോകണം. ജീവിതത്തിന്റെ നിസ്സഹായത അപ്പോൾ നമ്മൾ കണ്ടറിയും. മനുഷ്യൻ കാണ്ടാമൃഗമല്ലെങ്കിൽ അപ്പോൾ കണ്ണു തുറക്കും. ജാടയും അഹങ്കാരവും ആ ഇടനാഴിയിൽ തന്നെ പൊഴിഞ്ഞു വീഴും. പണമുണ്ട്, ഏത് ചികിത്സയും ചെയ്യും, രക്ഷിക്കാം എന്നുള്ള അഹങ്കാരവും വേണ്ട കേട്ടോ. നമ്മുടെ പണത്തിനും സ്ഥാനത്തിനുമൊക്കെ ചില പരിമിതികളുണ്ട്. അങ്ങനെ ചില നേരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അപ്പോഴാണ് നമ്മുടെ അഹംഭാവമൊക്കെ കൊഴിഞ്ഞു വീഴുന്നത്. ജീവിതത്തിന്റെ മുക്കാൽ നൂറ്റാണ്ടോളം പിന്നിട്ട ശ്രീ ജോർജ്, നിങ്ങൾ ഇപ്പോൾ അത് മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ എപ്പോഴായിരിക്കും മനസ്സിലാക്കുക? ക്യാൻസർ വന്ന മൂലം നീക്കം ചെയ്യപ്പെട്ട സ്ത്രീകൾ എൻ്റെ സുഹൃത്തുക്കളിലുണ്ട്. അവരുടെ സങ്കടം എനിക്ക് നന്നായി അറിയാം. അമ്മ പെങ്ങന്മാരും ഭാര്യയും പെൺമക്കളുമുള്ള ഒരു പുരുഷന്മാരും ഇങ്ങനെ പരിഹസിക്കരുത്. അതൊരു തീക്കളിയാണ്. പിന്നെ ഒരു കാര്യം കൂടെ, നിഷയോ ജോസ് കെ മാണിയോ എൻ്റെ ആരുമല്ല, ഞാൻ അവരുടെ പാർട്ടിക്കാരിയുമല്ല. ഞാൻ പ്രതികരിച്ചതിൽ ആരും അങ്ങനെ എന്നെ തെറ്റിദ്ധരിക്കുകയുമരുത്. അഹങ്കാരം ഉണ്ടാകാതിരിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ.